ഇത് നമ്മുടെ നാട്ടിലുള്ള അസഹിഷ്ണുതയുടെ ഒരു നേർരേഖയാണ്, ഒരു നേർചിത്രമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണെങ്കിലും ശ്രീമതി ചിത്രയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായപ്പോഴാണെങ്കിലും ശ്രീ സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി എത്തുന്നുണ്ട് എന്ന വാർത്ത വന്നിരുന്ന സമയത്താണെങ്കിലും ഒക്കെ തന്നെ വളരെ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ, വിദ്വേഷ പ്രസ്താവനകളൊക്കെ തന്നെയാണ് സൈബർ മേഖലയിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ആൾക്കാർക്ക് വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. എല്ലാ ആൾക്കാരും ഇതേപോലെ ഓരോന്ന് പറയുന്നുണ്ട്. അതിപ്പോ ഒരേ ഫീൽഡിൽ നിന്നുള്ള ആൾക്കാർ തന്നെ ശ്രീമതി ചിത്രയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ ആൾക്കാരെ മുഴുവൻ രണ്ടായിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്യുകയാണ്, ഞങ്ങളും നിങ്ങളും എന്ന രീതിയിലത്തേക്ക്. ഈ ഞങ്ങളുടെ കൂടെയാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എല്ലാവിധ സംരക്ഷണവും ഞങ്ങൾ നിങ്ങൾക്ക് നൽകും. നേരെ മറിച്ച് ഞങ്ങളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഞങ്ങളുടെ ഏതെങ്കിലും ഒരു ആശയവുമായിട്ട് ഏതെങ്കിലും ഒരു അഭിപ്രായവുമായിട്ട് കാഴ്ചപ്പാടുമായിട്ടൊക്കെ തന്നെ നിങ്ങൾക്ക് വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കും എന്ന രീതിയിലത്തേക്കാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് വിഷയവും താങ്കൾ പറഞ്ഞതുപോലെ ചർച്ച ചെയ്യുന്ന രണ്ട് വിഷയവും ഒന്നെടുത്ത് നോക്കിക്കോളൂ. അതിൽ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇന്ന് നടന്നിരിക്കുന്ന കല്യാണമാണ്. ആ കല്യാണം എന്ന് പറയുന്നത് ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഇവന്റ് ആണ് എന്നുള്ളത് നമുക്കറിയാം. ശ്രീ സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന് താല്പര്യമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തോട് താല്പര്യമുള്ളത് കൊണ്ട് പ്രധാനമന്ത്രി മോദി അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ ചടങ്ങിലേക്ക് പങ്കെടുക്കാനായിട്ട് എത്തുന്നു. അത് പങ്കെടുക്കാനായിട്ട് എത്തുക എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ എത്രയോ ആൾക്കാർ, പിന്നെ മുഖ്യമന്ത്രിയായിട്ടുള്ള ആളായിക്കോട്ടെ, ഗവർണർ ആയിക്കോട്ടെ, ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പോകാറുണ്ട്. അതിനെയൊക്കെ തന്നെ ഒരു വിവാദമാക്കേണ്ടുന്ന കാര്യമല്ല. അപ്പൊ എന്താ ചെയ്തിരിക്കുന്നത്? പ്രധാനമന്ത്രി ഇവിടെ വരുന്ന സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി ഇവിടെ ഒരു ചാനലൊക്കെ വാർത്ത കൊടുത്തിരിക്കുന്നതെല്ലാം തന്നെ നഗരത്തിലുണ്ടാകുന്ന ഗതാഗത നിയന്ത്രണങ്ങൾ കൊണ്ട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നു എന്ന രീതിയിലത്തേക്കാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ ഒരു മാസത്തിന് മുകളിലായിട്ടുള്ള നവകേരള യാത്ര ഇവിടെ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഗതാഗത ക്രമീകരണങ്ങളിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും കാണാതിരുന്ന ചാനലൊക്കെ തന്നെ പറയുന്നു, ഒരു പ്രധാനമന്ത്രി ഇവിടെ വരുമ്പോഴത്തേക്ക് ഏതാനും മണിക്കൂറുകൾ, അതും പുലർച്ചെയൊക്കെ ഉള്ള സമയത്തൊക്കെ ഉണ്ടാക്കുന്ന ചില നിയന്ത്രണങ്ങൾ കൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ ബാക്കിയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഊഹിച്ച അന്തരീക്ഷത്തിൽ നിന്ന് എടുത്തിട്ട് അച്ചു നിരത്തുന്ന രീതിയിലത്തേക്കുള്ള ഒരു മഞ്ഞപ്പത്ര ലൈനാണ് പല മാധ്യമങ്ങളും സ്വീകരിച്ചത്. അപ്പൊ അതിൽ തന്നെ കണ്ടതാണ് അദ്ദേഹം ഇവിടെ വരുന്ന സമയത്ത് ഗതാഗതക്കുരുക്കുണ്ടാകുന്നു എന്നുള്ളത് ഒന്നാമത്തെ പ്രശ്നമാണെങ്കിൽ, രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന നിരവധി കല്യാണങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. അപ്പോൾ എത്രയോ ആൾക്കാർ ആറ്റുനോറ്റ് അവിടെ ഒരു അവസരം കിട്ടി, അപ്പോൾ അങ്ങനെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുത്തു, വേണ്ട ബന്ധുക്കളെ എല്ലാം വിളിച്ചു, എന്നിട്ട് അതെല്ലാം തന്നെ വെറുതെയാകുന്ന രീതിയിലത്തേക്ക് അവരുടെ എല്ലാം കല്യാണങ്ങൾ മാറ്റിവെക്കാനായിട്ട് ആവശ്യപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അവസാനം ആരാണ് അവിടുത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ തന്നെ വന്നിട്ട് പറയുന്നു, അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല, ഒരു കല്യാണം പോലും മാറ്റിവെക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല, പ്രധാനമന്ത്രി വരുന്ന സമയത്ത് പ്രോട്ടോകോൾ പ്രകാരം പാലിക്കേണ്ടതായിട്ടുള്ള ചില ക്രമീകരണങ്ങൾ അവിടെ ഉണ്ടാകും എന്നതിനപ്പുറത്തേക്ക് ഒരു വിവാഹം പോലും അവിടെ ക്യാൻസൽ ചെയ്യുന്നില്ല എന്ന രീതിയിലത്തേക്കുള്ള വാർത്ത വരുന്നു. അപ്പൊ ഇങ്ങനെ നുണ ഫാക്ടറി ഇങ്ങനെ ഓരോരോ ക്യാപ്സൂളുകൾ ഇങ്ങനെ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്കൊക്കെ തന്നെ ഈ ക്യാപ്സൂളിനെ നിർവീര്യമാക്കേണ്ടുന്ന ഇരട്ടി ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ സമൂഹം വന്നിരിക്കുന്നത്. ഇത് ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ശ്രീമതി കെ എസ് ചിത്ര അവർ ചെയ്തിരിക്കുന്ന എന്താണ്?
അവരവിടെ ആകെ ചെയ്തിരിക്കുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് അത് നടക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും വീടുകളിൽ നാമം ജപിക്കണമെന്നും അന്നേ ദിവസം വൈകുന്നേരം എല്ലാവരും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു. ഇത് ഒരാൾ അനുഷ്ഠിക്കുന്ന മതത്തിന്റെ നിഷ്ഠപ്രകാരമുള്ള ഒരു ആചാര പദ്ധതിയാണ്. ആ പദ്ധതി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല, നിയമ തടസ്സമില്ല, ഭരണഘടനാപരമായിട്ടുള്ള തടസ്സമില്ല, അതിന് ഏതെങ്കിലും രീതിയിലുള്ള പബ്ലിക് ഓർഡറിനെയോ ഡീസൻസിയോ മൊറാലിറ്റിയോ ബാധിക്കേണ്ടതായിട്ടുള്ള പ്രശ്നമില്ല, അതിൽ അപരമത വിദ്വേഷമില്ല, ഒന്നും തന്നെയില്ല. അപ്പൊ അങ്ങനെ സ്വാഭാവികമായിട്ട് ഇവിടെ ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യത്തിനെ പറ്റി പറയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ചിത്രയ്ക്ക് ആർട്ടിക്കിൾ നയൻറ്റീൻ പ്രകാരമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതെയാകുന്നു. ചിത്രയ്ക്ക് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രകാരമുള്ള മതസ്വാതന്ത്ര്യം ഇല്ലാതെയാകുന്നു. മതത്തിനെ പ്രചരിപ്പിക്കാൻ കൂടിയുള്ള അവകാശം, പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള ഒരു അവകാശമാണ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ആഹ്വാനം നടത്തുകയാണ്, നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാരെല്ലാവരും തന്നെ നാമം ജപിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മതത്തിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള ഒരാളിന്റെ റൈറ്റിനുള്ളിൽ വീഴുന്നതാണ്. പക്ഷെ ഇതെല്ലാം തന്നെ പെട്ടെന്ന് ഒരാളിന് ഇല്ലാതെയാകുന്നു. അപ്പോൾ ആ സമയത്ത് ഇല്ലാത്ത ചില ചരിത്രം പഠിപ്പിക്കാനായിട്ട് പുതിയ ചില ചരിത്ര അധ്യാപകർ വരുന്നു. അപ്പോൾ കഴിഞ്ഞ മുപ്പത് വർഷത്തെ ചരിത്രമാണ് അവർക്കെല്ലാം ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പൊ അങ്ങനെ ആ മുപ്പത് വർഷത്തിന്റെ ചരിത്രം അവരെല്ലാവരും പഠിപ്പിക്കാനായിട്ട് നോക്കുന്നു, അവർക്ക് ക്ലാസ് എടുക്കാനായിട്ട് നോക്കുന്നു, അവരെന്ത് പറയണം എന്ത് പറയാൻ പാടില്ല എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള വിമർശനത്തിനപ്പുറത്തേക്ക് പിന്നീട് ഇത് വ്യക്തിപരമായി മാറുന്നു. വ്യക്തിപരമായിട്ട് ഒരാളിനെ ഇകഴ്ത്തുന്ന രീതിയിലത്തേക്ക്, മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്ന രീതിയിലത്തേക്ക് ഫേക്ക് അല്ലാത്ത പ്രൊഫൈലുകളിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ, കമന്റുകൾ ഒക്കെ നിറയുന്നത് നമ്മൾ കണ്ടു. അപ്പൊ ഇത് കാണിക്കുന്നത് എന്താണ്? കേരളം ഏറ്റവും വലിയ ഐഡിയൽ സൊസൈറ്റിയാണ്, പ്രബുദ്ധ മലയാളിയാണ്, ഏറ്റവും സഹിഷ്ണുതയുള്ള, ഏറ്റവും നല്ല സോഷ്യൽ ഫാബ്രിക് ഉള്ള ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം കേരളമാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പുരപ്പുറത്ത് കയറി വിളിച്ചു കൂവുന്ന ഈ ആൾക്കാരെല്ലാവരും തന്നെ അവരുടെ അസഹിഷ്ണുത എന്താണ് എന്നത് കാണിച്ചു തന്നു. ഇവിടെ ഏതെങ്കിലും നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനുള്ള ഒരു ആഹ്വാനം ഇവിടെ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല, കെ എസ് ചിത്രയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. നിയമവിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ നിയമം തീർപ്പ് കൽപ്പിക്കാത്ത ഒരു വിഷയത്തിൽ, അതും അന്തിമ തീർപ്പ് കൽപ്പിക്കാത്ത ഒരു വിഷയത്തിൽ ഇവരാരും ഇടപെട്ട ഒരു അഭിപ്രായം പോലും പറഞ്ഞിട്ടില്ല.